രവീന്ദ്രൻ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഞാൻ ഡബിങ് ആർട്ടിസ്റ്റായിട്ട് കണ്ടിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചില്. അത് കഴിഞ്ഞിട്ട് ഞാൻ പുള്ളിയെ സംഗീത സംവിധാനമായിട്ട് എൻ്റെ എല്ലാ എൻ്റെ ചിരിയോ ചിരി എന്ന് പറയുന്ന പടം ഏഴ് സ്വരങ്ങളും എന്ന ആ പാട്ടിലൂടെ അദ്ദേഹം രവീന്ദ്ര സംഗീതം എന്ന് പറയുന്ന സംഭവം ആരംഭിച്ചത് ചിരിയോ ചിരിയിലൂടെയാണ്.
നല്ല രസമാണ് ഈ ബാലചന്ദ്രമേനോന്റെ ചില കാര്യങ്ങൾ. ഈ നമ്മളൊരു കാര്യം ബാലചന്ദ്രൻ പറയുമ്പോൾ വളരെ സൂക്ഷിക്കണം. അതിൻ്റെ മറുപടി നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു മറുപടിയായിരിക്കും വരിക. അതൊരു പ്രത്യേകതയാണ്. ചിരിയോ ചിരി എന്ന സിനിമയുടെ റെക്കോർഡിങ് പിന്നെ വിജയ ഗാർഡനിൽ നടക്കുമ്പോൾ ഇങ്ങനെ മിസ്റ്റർ രവീന്ദ്രൻ മിസ്റ്റർ രവീന്ദ്രൻ ഇങ്ങനെ വിളിക്കും. അങ്ങനെ കാര്യം പറഞ്ഞു വന്നപ്പോ വയസ്സിന്റെ കാര്യം പറഞ്ഞു. വയസ്സിന്റെ കാര്യം പറഞ്ഞു വന്നപ്പോ ഞാൻ പറഞ്ഞു, ബാലേന്ദ്ര, എന്നെ നിങ്ങൾ പേര് വിളിക്കാൻ പാടില്ല, ചേട്ടാന്ന് വിളിക്കണം. അപ്പ വന്നതിന്റെ മറുപടി, അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ വാച്ച്മാനെ ഞാൻ അച്ഛാന്ന് വിളിക്കണമല്ലോ എന്ന്.
ഏഴു സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം.